ഉറുമ്പും പ്രാവും. പകൽ മുഴുവൻ പറന്നു ക്ഷീണിച്ച ഒരു പെൺപ്രാവ് കുളക്കരയിലെ ഒരു കൊന്നമരത്തിൽ വന്നിരുന്നു. കൊന്നമരത്തിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു. പൂക്കളുടെ ഭംഗി ആസ്വദിച്ച് പ്രാവ് ഇങ്ങനെ ഇരുന്നു. അപ്പോഴാണ് താഴെ ഒരു കുളത്തിലൊരു കാഴ്ച കണ്ടത്. ഒരു ഉറുമ്പ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നു. അയ്യോ, ഉറുമ്പ് ഇപ്പോൾ ചത്തുപോകും. പ്രാവിന് സങ്കടമായി. രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ലാതെ ഉറുമ്പ് വെള്ളത്തിൽ കിടന്നു പിടഞ്ഞു. അത് മരണപരാക്രമത്തോടെ നിലവിളിക്കാൻ തുടങ്ങി. പ്രാവ് ഉറുമ്പിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ടു. അതിനെ രക്ഷിക്കണമെന്ന് പ്രാവ് തീരുമാനിച്ചു. പ്രാവ് പുളിമരത്തിൽ നിന്നും ഉണങ്ങിയ ഒരു ചെറിയ ചുള്ളിക്കമ്പൊടിച്ച് വെള്ളത്തിലേക്കിട്ടു. ഉറുമ്പ് വളരെ പ്രയാസപ്പെട്ട് അതിന്മേൽ കയറിപ്പറ്റി. ഉറുമ്പ് മുകളിലേക്കെത്തി സന്തോഷത്തോടെ പ്രാവിനെ നോക്കി. ഉറുമ്പിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിൽ പ്രാവ് സന്തോഷിച്ചു. ഒരു വേടൻ അപ്പോൾ ആ വഴി വന്നു. പ്രാവിനെ കണ്ട് വേടൻ കൊതിയോടെ കുറച്ചു നേരം നോക്കി നിന്നു. പ്രാവ് അയാളെ കണ്ടില്ല. അവൾ തല ചിറകിനിടയിൽ തിരുകി ഉറങ്ങാൻ തുടങ്ങുകയായിരുന്നു. ഈ സമയത്ത് ഉറുമ്പ് അവിടെ എത്തി. വേടൻ ഒരു കെണി തയ്യാറാക്കി. ഉറുമ്പിന് മനസ്സിലായി വേടൻ പ്രാവിനെ പിടിക്കാനുള്ള കെണിയൊരുക്കുകയാണെന്ന്. ഉടൻ രക്ഷിച്ചില്ലെങ്കിൽ തൻ്റെ ജീവൻ രക്ഷിച്ച പ്രാവിന് അപകടമാവുമെന്ന് ഉറുമ്പിന് മനസ്സിലായി. വേടൻ കെണി കയ്യിലെടുത്തു. അത് കണ്ട് ഉറുമ്പ് പതുക്കെ ചെന്ന് വേടൻ്റെ വലതുകാലിൽ ഒരു കടി കൊടുത്തു. കടിയേറ്റ വേടൻ പെട്ടെന്ന് കാലനക്കി. അപ്പോൾ കെണി താഴെ വീണു. കെണി വീഴുന്ന ഒച്ച കേട്ട് ഞെട്ടിയുണർന്ന പ്രാവ് ദൂരേക്ക് പറന്നുപോയി. അങ്ങനെ ഉറുമ്പ് തൻ്റെ ജീവൻ രക്ഷിച്ച പ്രാവിനെ വേടൻ്റെ കെണിയിൽ നിന്ന് രക്ഷ നേടിക്കൊടുത്തു. ഉറുമ്പ് കൃതാർത്ഥതയോടെ മൂളിപ്പാട്ട് പാടിക്കൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പതുക്കെ പതുക്കെ പോയി. നാം ചെയ്യുന്ന ഉപകാരങ്ങൾ പലപ്പോഴും നാം അറിയാതെ നമ്മുടെ രക്ഷയ്ക്കെത്തും. നാം എത്ര ക്ഷീണിതരായാലും അപകടത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ തയ്യാറാകണം. ഉറുമ്പിൻ്റെ ജീവൻ രക്ഷിച്ച പ്രാവിൻ്റെ ജീവനും ഉറുമ്പ് രക്ഷിച്ചു. എങ്ങനെയുണ്ട്?